ഭാഗം മൂന്ന്. അടുത്ത ദിവസം കാലത്തെ തന്നെ അത്യാവശ്യം പോകേണ്ട ആളുകളുടെയൊക്കെ ലിസ്റ്റ് എടുത്തു വെച്ചു സീത. ഏഴു പേരാണ് ആദ്യം പോകട്ടെയെന്ന് തീരുമാനിച്ചത്. സീതയുടെ മൂത്ത ജ്യേഷ്ഠനും പിന്നെ ചേച്ചിയുടെ ഭർത്താവും ഒരു ചെറിയച്ഛനും. പിന്നെ ഇവിടെ നിന്നും രാമകൃഷ്ണമാരാരുടെ ഇളയ സഹോദരൻ, ഏറ്റവും മൂത്ത സഹോദരി, പിന്നെ മാരാരും സീതയും. കാർത്തി എഴുന്നേറ്റ് താഴേക്ക് വന്നപ്പോൾ കേട്ടു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവാനായി ഓരോരുത്തരെയായി ക്ഷണിക്കുന്നത്. അവന് തൻ്റെ തല പെരുക്കുന്നത് പോലെ തോന്നി. ദേവൻ മാമയെ, ദേവികയുടെ അച്ഛനെ അവൻ തലേദിവസം രാത്രിയിൽ വിളിച്ചിരുന്നു. ഇന്നുച്ചയോടെ അയാൾ വീട്ടിലെത്തും എന്നാണ് അവനോടറിയിച്ചത്. ആ ഒരു സമാധാനത്തിലാണ് കാർത്തി. വൈകുന്നേരം തന്നെ ഇവിടേക്ക് അത്യാവശ്യമായിട്ട് വരണമെന്നും തൻ്റെയും ദേവുവിൻ്റെയും കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നും അവൻ അയാളോട് അപേക്ഷിച്ചു. ഇതെന്താ മോനെ ഇപ്പോൾ പെട്ടെന്നിങ്ങനെ? ഹേയ് ഒന്നുമില്ല ദേവമ്മാമേ, വെച്ച് താമസിപ്പിക്കേണ്ട എന്ന് എനിക്കൊരു തോന്നൽ പോലെ. ഉം, വേറെ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ മോനെ? ഇല്ല. ശരി, ഞാൻ നാളെ തന്നെ എത്തിക്കോളാം. ശരി ദേവമ്മാമേ. ഫോൺ കട്ട് ചെയ്തിട്ട് ആശ്വാസത്തോടെ അവൻ തലേ രാത്രിയിൽ കിടന്നുറങ്ങിയത്. ദേവുവിനെ അറിയിക്കാൻ അവന് ഭയമായിരുന്നു. അവൾ പൊട്ടബുദ്ധിക്ക് എന്തെങ്കിലും ചെയ്തു കളയുമോ എന്ന വലിയൊരു ഭയം അവനെ കീഴ്പ്പെടുത്തിക്കളഞ്ഞു. കാർത്തി, അച്ചമ്മ വന്നു വിളിച്ചപ്പോൾ അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നീയ് നീ ഇതേതു ലോകത്താണ് മോനെ? അവൻ അവരെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അരമണിക്കൂർ നടത്തം, ആ ഒരു പതിവുണ്ട് അവൻ എന്നും കാലത്തെ. കാവിമുണ്ടും കോഫി ബ്രൗൺ നിറമുള്ള ടീഷർട്ടുമാണ് വേഷം. പോകും വഴിയിൽ പല പരിചയക്കാരെയും കാണും. എല്ലാവരോടും ഒന്ന് രണ്ട് വാചകങ്ങളിൽ കൂടിയുള്ള സ്നേഹസംഭാഷണം. ദേവുവിൻ്റെ വീടിൻ്റെ അവിടെ വരെയാണ് എന്നും നടന്നു ചെല്ലുന്നത്. അന്ന് ചെന്നപ്പോൾ കണ്ടു അമ്പലത്തിലേക്ക് പോകാനായി ധൃതിയിൽ ഇറങ്ങി വരുന്ന പ്രഭേച്ചിയെ. ആ മോനെ, നിനക്കിന്ന് കോളേജിൽ പോവണ്ടേ? ഉവ്വ്, ചേച്ചി അമ്പലത്തിലേക്കാ? ഉം, അതേ മോനെ, വിനീതിനു വേണ്ടിയേ പക്കപ്പിറന്നാൾ തോറും വഴിപാട് ചെയ്യുന്നുണ്ട്. ആ, എങ്കിൽ ചേച്ചി ചെന്നോളൂ, നേരം വൈകിക്കണ്ട. ശരി മോനെ, കാണാട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവർ നേരിയതിൻ്റെ തുമ്പെടുത്ത് മുന്നിലോട്ട് വട്ടം പിടിച്ചു വേഗത്തിൽ നടന്നുപോയി. ദേവുവിൻ്റെ കോൾ കണ്ടതും അവൻ ഫോണെടുത്ത് കാതോട് ചേർത്തു. ഹലോ കാർത്തിയേട്ടാ. പൂച്ചക്കുഞ്ഞ് കുറുകും പോലെ ഒരു കുറുകൽ. ദേവു, ഏട്ടനിപ്പോൾ എവിടെയെത്തി? കുഞ്ഞിക്കുട്ടൻ്റെ ഇല്ലം കഴിഞ്ഞോ?
അവിടെ എത്തിയടി. എന്നും വിളിക്കുന്നതുകൊണ്ട് അവൾക്കതൊക്കെ കാണാപ്പാഠമാണ്. കുറച്ചു സമയം അവനോട് സംസാരിച്ച ശേഷം അവൾ ഫോൺ വെച്ചു. കാർത്തി തിരികെ വീട്ടിലെത്തിയപ്പോൾ മീനൂട്ടി എഴുന്നേറ്റ് പഠിത്തമായിരുന്നു. ഏട്ടനെ കണ്ടതും അവൾ എന്തൊക്കെയോ സംശയം ചോദിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ തൂങ്ങി. അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് അവൻ കുളിക്കാനായി പോയി. കുളത്തിൽ മുങ്ങി കുളിച്ചു കഴിഞ്ഞപ്പോൾ തെല്ലൊരാശ്വാസം പോലെ. എങ്കിലും ദേവുവിൻ്റെ ഓർമ്മയിൽ ആ കുളിരിലും ഒരു നോവ് അവനിൽ പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല. കുളി കഴിഞ്ഞ് റൂമിലെത്തിയ ശേഷം അവൻ ഒരു കരിനീല നിറമുള്ള ഷർട്ടും ക്രീം നിറമുള്ള പാൻറ്റും എടുത്തിട്ടു. മുടിയൊക്കെ മാടിയൊതുക്കി അവൻ കോളേജിലേക്ക് പോവാനായി തയ്യാറായി വന്നു. ഭസ്മക്കൊട്ടയിൽ നിന്നും അല്പം ഭസ്മമെടുത്ത് നെറ്റിയിൽ വരച്ച് താഴേക്കിറങ്ങി. അമ്മ എടുത്തു വെച്ച ദോശയിലേക്ക് ഇളം ചുവപ്പ് നിറത്തിലുള്ള ചമ്മന്തി നിരത്തിയൊഴിച്ച് ഒരു കഷ്ണം മുറിച്ചെടുത്ത് അവൻ വായിലേക്ക് വെച്ചു. പാലുകാരി ജാനുവമ്മ അന്നു വരാൻ വൈകിയെന്ന് തോന്നുന്നു. ചായ ഇതുവരെ എത്തിയിട്ടില്ല. മോനെ, ഇതാ ഈ കട്ടൻ ചായ കുടിക്കൂ, ഇന്ന് പാലില്ല. അതെന്തേ? പാല് മുഴുവൻ ഇന്നലെ രാത്രിയിൽ കിടാവ് കുടിച്ചെന്ന്. ജാനുവമ്മയുടെ മകള് ലീലയായിരുന്നു പയ്യനെ കെട്ടിയത്. നന്നായി മുറുക്കിയില്ലത്രേ. ഉം, കട്ടൻ ചായ മതിയമ്മേ. കാർത്തി. അച്ഛനാണ്. നീളൻ കാലൻകുടയും കശക്കിക്കൊണ്ട് അച്ഛൻ ഊണുമുറിയിലേക്ക് വന്നു. എന്തോ? ഞായറാഴ്ച ഒരു പത്തുമണിയാകുമ്പോൾ ഇവിടെ നിന്നും അത്യാവശ്യം വേണ്ടപ്പെട്ട ആളുകളൊക്കെ പോകുന്നുണ്ട് പെൺകുട്ടിയുടെ വീട്ടിലേക്ക്. അതിനു മറുപടിയൊന്നും പറയാതെ അവൻ പാത്രത്തിലേക്ക് വെറുതെ കൈയിട്ട് കുഴച്ചുകൊണ്ടിരുന്നു. സീതേ. എന്താ രാമേട്ടാ? ഞാൻ കിഴക്കേ തൊടിയിലേക്കൊന്ന് പോകുവാ നാളികേരം പിരിക്കാൻ. രാവിലെ ദാമു വരും. ഇന്നിത്തിരി തെളിവുള്ളതുകൊണ്ട് കേറാൻ പറ്റുമെന്നാണ് അയാൾ പറഞ്ഞത്. എന്തെങ്കിലും പീടികയിൽ നിന്നും മേടിക്കാനുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് പോകാം കേട്ടോ. അയാൾക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായയുമായിട്ട് അവർ വേഗം വന്നു. അത് മേടിച്ച് ഒരിറക്ക് കുടിച്ചപ്പോഴാണ് സരസ്വതിയമ്മ അവിടേക്ക് വന്നത്. രാമ. എന്താമ്മേ? നീ വരുമ്പോൾ മൂന്നാല് ഇളനീർ കൊണ്ടുവരണം കേട്ടോ. ഉം. ഈ ദിവസങ്ങളിൽ അച്ചമ്മയ്ക്ക് പതിവുള്ളതാണ് ഇളനീർ സേവ. മീനൂട്ടി അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. കോളേജിലേക്ക് പോവാൻ റെഡിയായിയാണ് അവളുടെ വരവ്. ഏട്ടൻ്റെ ഒപ്പമാണ് എന്നും തന്നെ പോകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് നീളൻ മുടി ഇരുവശത്തു നിന്നും അല്പമായി എടുത്തുകൊണ്ട് പിന്നിയിട്ടാണ് അവളുടെ വരവ്. ഇളം പിങ്ക് നിറമുള്ള ഒരു സൽവാറാണ് വേഷം. ഉമ്മറത്ത് ചായ കുടിച്ചുകൊണ്ടിരിപ്പുണ്ട് അച്ഛൻ. മീനൂട്ടി. എന്തോ?
ദേ നിന്നെ മിത്തു വിളിക്കുന്നു. അച്ഛൻ പറഞ്ഞപ്പോൾ അവൾ വേഗം ഉമ്മറത്തേക്ക് ചെന്നു. അവളുടെ കൂട്ടുകാരിയാണ് മിത്ര. ഒരുമിച്ചാണ് പഠിത്തം. ഏട്ടൻ്റെ ഒപ്പം രണ്ടാളും കൂടി കാറിലാണ് യാത്രയും. എന്താടി? എടി, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, ബി പി ലോ ആയതാണെന്ന് തോന്നുന്നു. ഞങ്ങളെ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകുക. ഇന്ന് അതുകൊണ്ട് കോളേജിൽ വരാൻ പറ്റണില്ല. അയ്യോ, ആൻറ്റിക്ക് എന്തു പറ്റി? തലകറക്കമാടി, പിന്നെ ചെറിയ പനിയും ഉണ്ടോ എന്നൊരു സംശയം. ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായോ? അമ്മ ഒരുങ്ങിയിരിക്കുവാ, അച്ഛൻ പോകുകയും ചെയ്തു. ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ. കണ്ണൻ ചേട്ടൻ്റെ ഓട്ടോ വിളിച്ചു, ഇപ്പോൾ വരും. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു. ഉം, ശരിടി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. ശരിടി, ഞാൻ വിളിച്ചോളാം. തിരികെ ഓടിപ്പോകുമ്പോൾ മിത്തു വിളിച്ചു പറഞ്ഞു. എന്തേ മീനൂട്ടിയെ, ആ കുട്ടി ഇന്ന് വരുന്നില്ലേ? ഇല്ല അച്ചമ്മേ, അവളുടെ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ പോകുവാന്ന്. കലയ്ക്ക് എന്തു പറ്റി മോളെ? അമ്മയാണ്. ആൻറ്റിക്ക് ബി പി കുറഞ്ഞതാണെന്ന് തോന്നുന്നു, പിന്നെ ക്ഷീണമുണ്ട് താനും. വേണുവങ്കിൾ ജോലിക്ക് പോയതുകൊണ്ട് കണ്ണൻ ചേട്ടൻ്റെ ഓട്ടോയിലാണ് പോകുന്നത്. അതും പറഞ്ഞുകൊണ്ട് മീനൂട്ടി ഏട്ടൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. ഏട്ടാ. അവൻ്റെ ചിന്തകളും ഓർമ്മകളുമൊക്കെ എവിടെയാണെന്ന് നന്നായി അറിയാവുന്നതുകൊണ്ട് മീനു അവനെ തോണ്ടി വിളിച്ചു. എന്താ മോളെ? ഏട്ടൻ എന്താണ് ഒന്നും മിണ്ടാത്തത്? ഞാൻ ഞാൻ എന്തു പറയാനാണ് മോളെ, ഒക്കെ അച്ഛൻ്റെ തീരുമാനമല്ലേ. ഏട്ടന് സ്വന്തമായിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്തതെന്തേ? എല്ലാവരുടെയും സമ്മതത്തോടെ ആയിരുന്നില്ലേ ഏട്ടൻ ദേവേ ദേവുവിനെ സ്നേഹിച്ചത്? പിന്നെ ഏട്ടന് സ്വന്തമായി ഒരു ജോബുണ്ട്, അച്ഛനെ ആശ്രയിക്കാതെ ജീവിക്കാനും പറ്റും. ഏട്ടൻ സിൻസിയറായിട്ടായിരുന്നു ചേച്ചിയെ സ്നേഹിച്ചതെങ്കിൽ അച്ഛനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. അച്ഛനോട് ഇതിൽ കൂടുതൽ പറയുവാൻ എനിക്കറിയില്ല മോളെ. പിന്നെ നീ കേട്ടതല്ലേ അച്ഛൻ പറഞ്ഞത്, സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച് ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ ഈ വീട് വിട്ട് ഇറങ്ങിക്കോളാൻ. ഇറക്കി വിട്ടില്ലല്ലോ, അതിനൊന്നും അച്ഛന് കഴിയില്ല താനും. ഏട്ടൻ അച്ഛനെ പേടിക്കാതെ. ദേവൻ മാമയോട് വരാൻ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഇന്ന് എത്തുമായിരിക്കും. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. എങ്കിൽ നന്നായി. ആട്ടെ, ദേവു ചേച്ചി അറിഞ്ഞോ ഈ കാര്യം? ഇല്ല, അവളോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ അറിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പോലും പറ്റില്ല.
അപ്പോഴേക്കും മീനുവിൻ്റെ കൂടെ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളെ കണ്ട് കാർത്തി വണ്ടി നിർത്തി. മേഘയും കീർത്തനയും. മിക്കവാറും അവരും കാണും കോളേജിലേക്ക് പോവാൻ. ഗുഡ് മോർണിംഗ് സാർ, രണ്ടുപേരും ഭവ്യതയോടെ പറഞ്ഞു. അവൻ തിരിച്ചും അവരെ വിഷ് ചെയ്തു. പിന്നീടുള്ള യാത്രയിൽ കാർത്തിയും മീനൂട്ടിയും ദേവുവിൻ്റെ കാര്യങ്ങൾ ഒന്നും തന്നെ ചർച്ച ചെയ്തിരുന്നില്ല. ഇടയ്ക്ക് കാർത്തിക്കൊരു ഫോൺ വന്നു. അവൻ വണ്ടി ഒതുക്കി നിർത്തിയിട്ടാണ് ഫോൺ എടുത്തത്. ദേവൻമാമയാണെന്ന് മീനൂട്ടിക്ക് മനസ്സിലായി. ഈശ്വരാ, എൻ്റെ ഏട്ടൻ്റെ സങ്കടത്തിന് ഒരു പരിഹാരം കാട്ടിക്കൊടുക്കണേ എന്ന് മീനൂട്ടി മൂകമായി പ്രാർത്ഥിച്ചു. അരമണിക്കൂർ വേണ്ടിവരും എന്നും കോളേജിലെത്തുവാൻ. ബസ്സിലാണെങ്കിൽ അതിലും കൂടുതൽ സമയം വേണം താനും. വണ്ടി കോളേജിൽ പാർക്കിങ്ങിലിട്ടതിന് ശേഷം കാർത്തി നടന്നു വരുന്നത് നോക്കി നിൽക്കുകയായിരുന്നു മീനൂട്ടി. ഏട്ടാ. എന്താ മോളെ, നീ ക്ലാസ്സിലേക്ക് പോയില്ലേ? പോവാൻ നിൽക്കാ. ആരായിരുന്നു ഏട്ടനെ ഫോണിൽ വിളിച്ചത്? അത് ദേവൻമാമയായിരുന്നു. എപ്പോഴേക്കും എത്തും എന്ന് പറഞ്ഞോ ഏട്ടാ? രാത്രിയാകുമെന്നാണ് പറഞ്ഞത്. അവൻ്റെ മറുപടിയിൽ നിരാശ കലർന്നിരുന്നു. അപ്പോഴേക്കും ഞായറാഴ്ച പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്ന വിവരം അച്ഛൻ എല്ലാവരെയും വിളിച്ചറിയിക്കുമോ ആവോ? എനിക്കൊരു ഊഹവുമില്ല മോളെ. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞൊഴിവാക്കാൻ പറ്റിയ കാര്യമല്ലല്ലോ ഇത്. ഒരു കുഴപ്പവും വരില്ലേട്ടാ, ഏട്ടൻ ധൈര്യമായിട്ടിരിക്ക്. അവൻ സ്റ്റാഫ് റൂമിലേക്ക് പതിയെ നടന്നുപോയി. അപ്പോഴേക്കും ശ്രീദേവി ടീച്ചർ അതിലേ വന്നു. മീനുവിൻ്റെ ക്ലാസ് ടീച്ചറാണ്. അവിവാഹിതയായ അവർക്ക് കാർത്തിയെ ഒരു നോട്ടമുണ്ട്. ആ മനസ്സിലേക്ക് ചേക്കേറാനായി അവർ മീനൂട്ടിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് മീനൂട്ടിക്കും അവളുടെ കൂട്ടുകാരികൾക്കുമൊക്കെ വ്യക്തമായി അറിയാം. പക്ഷേ അവൻ്റെ പ്രണയമൊന്നും മീനു ഇതുവരെയായിട്ടും ആരോടും പറഞ്ഞതുമില്ല. Good morning miss. Good morning Meenakshi. ഇന്നെന്തേ മിത്ര വന്നില്ലേ? നോ മിസ്, അവളുടെ അമ്മയ്ക്ക് സുഖമില്ല. എന്തുപറ്റി? ബി പിയുടെ പ്രോബ്ലമൊക്കെ ഉണ്ട്. ഓ, okay okay. മീനൂട്ടിയുടെ വീട്ടുവിശേഷമൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രീദേവി ക്ലാസ്സിലേക്ക് നടന്നു. മനസ്സിൽ ഒരുപാട് വിഷമം ഉണ്ടെങ്കിൽ പോലും എല്ലാം ശുഭമായി അവസാനിക്കും എന്ന പ്രതീക്ഷയിലാണ് കാർത്തി. കാരണം ദേവമ്മാമയ്ക്ക് ഒരു പ്രതിവിധി കാണാനൊക്കും എന്നതാണ് അവൻ്റെ വിശ്വാസം.
അച്ഛൻ്റെ മനസ്സിൽ എന്താണ് കയറിക്കൂടിയതെങ്കിലും തൻ്റെ ഉറ്റ ചങ്ങാതിയായ ദേവൻമാമയോട് പറയുമ്പോൾ ഒരു പോംവഴി തെളിയും. അതോടെ എല്ലാം ശരിയാകും. എന്തോ ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പരദൂഷണം. ഇതിൽ നിന്നാവാം അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഒക്കെ മാറ്റണം, അല്ലെങ്കിൽ ശരിയാവില്ല. തന്നോട് പറയാൻ ബുദ്ധിമുട്ടായ എന്തോ കാര്യം, അതുറപ്പാ. അച്ഛൻ്റെ എങ്ങും തൊടാതെയുള്ള സംസാരത്തിൽ നിന്നുമൊക്കെ അത് വ്യക്തമാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിരുന്നപ്പോഴും കാർത്തിയുടെ മനസ്സിൽ ഇതായിരുന്നു. മാഷ് ഇവിടെ ഒന്നുമല്ലേ? വിൻസെന്റ് സാർ വന്ന് തോളിൽ തട്ടി. നല്ല സുഖമില്ല സാറേ, തലവേദനയുമുണ്ട്, കാർത്തി മെല്ലെ പറഞ്ഞു. എങ്കിൽ ലീവ് എടുക്ക്, വയ്യാണ്ടായാൽ എന്ത് ചെയ്യും? ഹാഫ് ഡേ മതിയല്ലോ. ആ, ഞാൻ ആലോചിച്ചതായിരുന്നു സാറേ, പക്ഷേ ഇനിയിപ്പോൾ വേണ്ടാന്ന് വെച്ചു. കുറച്ച് സമയമല്ലേ ഉള്ളൂ. ഉം, അത് മതി. എന്തായാലും ആഫ്റ്റർനൂൺ തനിക്കൊരു പീരീഡേ ഉള്ളൂ അല്ലേ? അതെ സാറേ. തനിക്ക് വയ്യെങ്കിൽ പറയടോ, ഞാൻ പൊയ്ക്കോളാം ആ അവർ. എന്നിട്ട് താൻ അടുത്ത ദിവസം നോക്കി എൻ്റെ പീരീഡ് കയറിക്കോളൂ. ഓക്കെ സാറേ, thanks കേട്ടോ, ഇന്നിനി വയ്യ. വൈകുന്നേരം കോളേജിൽ നിന്നും മീനൂട്ടി വേഗമിറങ്ങി. വാഗമരത്തണലിൽ നിർത്തിയിട്ടിരിക്കുന്ന ഏട്ടൻ്റെ കാറിൻ്റെ അടുത്തേക്ക് മീനു വേഗത്തിൽ നടന്നു. ഒപ്പം കാലത്തെ കയറിയ കൂട്ടുകാരികളുണ്ട്. എല്ലാവരും കാറിൽ കയറിയതും കാർത്തി വണ്ടിയെടുത്തു. തിരികെ വീട്ടിലെത്തിയപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടതും കാർത്തിയും ദേവൂട്ടിയും അമ്പരന്നു.